ഞാൻ എമൗണ്ട് പറഞ്ഞിട്ടില്ലല്ലേ? ഓക്കെ. ഇപ്പം തിയറിക്കും ഇപ്പം തിയറി മൂന്നര ലക്ഷത്തിന് താഴെ വരിക. ഓക്കെ, മൂന്നര മൂന്ന് ലക്ഷം അതിൻ്റെ താഴോട്ടാണ് ഫീ വരിക. പിന്നെ സി പി എൽ എടുക്കാൻ ഫോർട്ടി ഫൈവ് പ്ലസ് ആണ്. ഇപ്പം ഞാൻ പഠിക്കുന്നിടത്ത് കുറച്ച് ചീപ്പാണ്, പക്ഷെ ചീപ്പാവുന്നതിനനുസരിച്ച് കുറച്ച് കാലം പിടിക്കും ചിലപ്പോൾ. പിന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിഫ്റ്റി ലാക്കിൻ്റെ എബോ ആണ് എല്ലാവരും ചാർജ് ചെയ്യുന്നത്, fifty fifty five lakh C P എല്ലിന് മാത്രം. ഓക്കെ, പിന്നെ ചിലപ്പോൾ അക്കോമഡേഷനും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് ഉണ്ടാവാം, അല്ലെങ്കിൽ അക്കോമഡേഷൻ നമ്മൾ പുറമെ വേറെ കൊടുക്കേണ്ടി വരും. പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എയർലൈൻ കീഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ലാക്സ് ഒക്കെ വരും ടൈപ്പ് റൈറ്റിങ്ങിന്. പിന്നെ ടൈപ്പ് റൈറ്റിംഗ് എടുത്തിട്ട് ജോബ് കയറാം, അല്ലെങ്കിൽ നമ്മൾ സി പി എൽ എടുത്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കയറിയിട്ട് അവർ ചിലപ്പം സ്പോൺസർഷിപ്പൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വല്ലാതെ അറിയില്ല, ഇനി ഭാവിയിൽ വരുമായിരിക്കാം. ഞാൻ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാർ. കാരണം എൻ്റെ ഫ്രണ്ട്സ് തന്നെ സി പി എല്ലിനുള്ള പൈസ മാത്രമേ ഉള്ളൂ, ടൈപ്പ് റൈറ്റിങ്ങിനുള്ള പൈസ ഇല്ലാത്തവരും ഉണ്ട്. ഓക്കെ, അപ്പം പിന്നെ നമ്മൾ സി പി എൽ കഴിഞ്ഞിട്ട് എയർലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ ടൈപ്പ് റൈറ്റിങ് പുറമെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ fourteen lakh fifteen lakh totally ഒരു എക്സ്പെൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി ലാക്ക്. പിന്നെ എല്ലാവരും നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും കോടികൾ വേണം, കേട്ടിട്ടുണ്ടോ? അതെ, അത് കാഡറ്റ് പൈലറ്റ് പ്രോഗ്രാമിങ്ങിനാണ്. അതായത് നമ്മളെ എയർലൈൻസ്, ഓരോ എയർലൈൻസും അവരുടെ കീഴിൽ കാഡറ്റ് പ്രോഗ്രാമിങ് നടത്തുക, അതായത് അവർ പഠിപ്പിക്കുക, ട്രെയിനിങ് ഒക്കെ ഫ്ലൈയിങ് ഒക്കെ അവരുടെ കീഴിൽ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ ആദ്യം ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ, മറ്റുള്ള എയർലൈൻസിന് കീഴിൽ കാഡറ്റ് പ്രോഗ്രാമിങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഫ്ലൈയിങ് ഒക്കെ സ്റ്റാർട്ട് ആവുക. അതാണ് ആ ഒരു ഡിഫറൻറ്റ്. പക്ഷെ അതിൽ നല്ല ചാർജാണ്, അത് ഒന്നര കോടീൻ്റെ മുകളിൽ വേണം, അത് പൈസക്കാർക്കേ നടക്കുകയുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ?
മാം, എന്തുകൊണ്ടാണ് ഇന്ത്യ ഫ്ലൈ ചെയ്യാൻ ചൂസ് ചെയ്യാനുള്ള കാരണം?
സ്കൈ ഒക്കെ പോകുമ്പോൾ നമ്മൾ ആൾട്ടിറ്റ്യൂഡ്, നമ്മളെപ്പോഴും ഭൂമിയിലാണല്ലോ ഇരിക്കുന്നത്, ഒരു ആകാശത്തോട്ടൊക്കെ ഒന്ന് പോയാലോ എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് ഉപ്പ പറഞ്ഞു കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് വേണമല്ലോ, പൈസക്കാർക്കെല്ലാം നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഉമ്മ പറഞ്ഞു നമുക്ക് ഇതിന് തന്നെയാണ് പോവാം, എല്ലാം അന്വേഷിച്ച് പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ പിന്നെ വന്നോളും. അങ്ങനെ ഈ ഒരു സ്ഥാനത്തെത്തി. ഇനി കംപ്ലീറ്റ് ചെയ്യാൻ.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് ശരിക്കും നമുക്ക് വാക്കുകളോട് പറയാൻ കഴിയൂല, മതിയാവൂല. കാരണം നമ്മൾ ഇത്രയും പാഷനേറ്റ് ആയിട്ടാണ് ഈ ഒരു മേഖല ചൂസ് ചെയ്യുന്നത്. അപ്പം സ്കൈ ഒക്കെ കണ്ട് അത്ര ആൾട്ടിറ്റ്യൂഡ് പോയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു.
ഇനിയുള്ള മുന്നോട്ടുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് ജുമാനയ്ക്കുള്ളത്?
ഇനി കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടിയതിന് ശേഷം എയർലൈൻസിൽ ഇൻ്റർവ്യൂ അവർ വിളിക്കും സി പി എൽ ഹോൾഡേഴ്സിന്. കൊമേഴ്ഷ്യൽ പൈലറ്റായിട്ട് ജോലി ചെയ്യാനാണ് താല്പര്യം.
ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും സ്വപ്നങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ അത് നേടിയെടുക്കാൻ സാധിക്കും എന്നതിൻ്റെ തെളിവാണ്.
ഇതിപ്പോൾ ക്യാഷ് നമ്മൾ ആൾറെഡി എല്ലാം ഫുള്ളായിട്ട് അവിടെ കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ഇപ്പോൾ ഒരു മുപ്പത്തേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഇപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് ഈ പറത്താൻ വേണ്ടിയിട്ട് സെറ്റാക്കി കൊടുത്തു.
ആ കൊടുത്തു. ആ ആ ആ ആ ആ
ഇനി പിന്നെ അതിന് മുന്നേ നമ്മൾ ആറ് മാസത്തതിന് ഒരു നാലഞ്ച് ലക്ഷം രൂപേൻ്റെ അടുത്ത് അതിന് കുറച്ച് മെഡിക്കലൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
ബാംഗ്ലൂർ പോയിട്ട് രണ്ട് മൂന്ന് മെഡിക്കലൊക്കെ ഉണ്ടായിന്.
ഉം, ഉം,
ഒരു മെഡിക്കലിന് നമുക്ക് ചിലവ് പത്ത് പതിനയ്യായിരം രൂപ വരും.
ഉം, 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 ഉം.
ആ മെഡിക്കലൊക്കെ പാസ്സാവണം. അതൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഉള്ളതാണ്.
ഏ, ആ സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പാണ് ശരിക്കും.
ആ അഡ്മിഷൻ കിട്ടണമെങ്കിൽ.
ഇത് പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ ക്ലാസ് ടു മെഡിക്കൽ എടുക്കണം.
ഉം, ഉം.
ക്ലാസ് ടു മെഡിക്കൽ ചെയ് അതിൽ പാസ്സായി കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ അക്കാദമീസിലൊക്കെ ജോയിൻ ചെയ്യേണ്ടത് ആറ് മാസത്തെ കോഴ്സിന്.
ഉം, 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 ഉം. എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരാളെ മനസ്സിലായിട്ടില്ലല്ലോ. ഒരു പക്ഷേ നിങ്ങളൊക്കെ കുറച്ചൊക്കെ പ്രായമാകുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോട്ടോ, ഇപ്പോഴായിട്ടില്ല, നിങ്ങളൊക്കെ ഹജ്ജിന് പോണ സമയത്ത് നിങ്ങളെ വിമാനത്തിൻ്റെ പൈലറ്റായിട്ട് ചിലപ്പോൾ നമ്മളൊരു മോളുണ്ടാവും.